റഷ്യയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള വോട്ടിംഗ് തുടങ്ങി. റഷ്യയുടെ ഭാഗമെന്ന് അവകാശപ്പെടുന്ന ഉക്രൈന്റെ പ്രദേശങ്ങളെ കൂടി ഉൾപ്പെടുത്തിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം തങ്ങളുടെ പ്രദേശങ്ങളിൽ നടത്തുന്ന വോട്ടെടുപ്പ് അസാധുവാണെന്നും നിരീക്ഷകരായി എത്തുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുമെന്നും ukrain വ്യക്തമാക്കി.
റഷ്യയിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പിനാണ് തുടക്കമായിരിക്കുന്നത്. ആദ്യമായാണ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് 3 ദിവസം നീണ്ടു നിൽക്കുന്നത് എന്ന പ്രത്യേകതയും ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. നിലവിലെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കൂടാതെ 3 പേർ കൂടിയാണ് മത്സരരംഗത്ത് ഉള്ളത്. ന്യൂ പീപ്പിൾ പാർട്ടിയിലെ വ്ളാഡിസ്ലാവ് ദാവൻകോവ്, ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാപകൻ വ്ളാദിമിർ ഷിറിനോവ്സ്കിയുടെ രാഷ്ട്രീയ അവകാശിയായി അറിയപ്പെടുന്ന ലിയോനിഡ് സ്ലട്സ്കി, കമ്മ്യൂണിസ്റ്റ് നേതാവായ നിക്കോളായ് ഗാരിറ്റനോവ് എന്നിവരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നവർ. 3 പേരും ഒരിക്കലും വ്ളാഡിമിർ പുടിനെ വിമർശിച്ചിരുന്നില്ല എന്ന പ്രത്യേകതയും ഉണ്ട്. റഷ്യയിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 11,23,09,947 2014-ൽ റഷ്യയോട് കൂട്ടിച്ചേർക്കപ്പെട്ട ക്രിമിയയിലെ താമസക്കാരും ukrain യുദ്ധം തുടങ്ങിയ ശേഷം russia തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന ഉക്രൈനിലെ ഡൊണസ്ക്, ലുഹാൻസ്ക്, സപ്പൊറീഷ്യ, കെർസൺ മേഖലകളിൽ ഉള്ളവരെയും ചേർത്തുള്ള കണക്കാണിത്. വോട്ട് രേഖപ്പെടുത്തുന്നതിന് ഇലക്ട്രോണിക് മെഷീൻ കൂടാതെ പരമ്പരാഗത രീതി ഇഷ്ടപ്പെടുന്നവർക്കായി പേപ്പർ ബാലറ്റുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇലക്ഷനിൽ വ്ളാഡിമിർ putin വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. റഷ്യയിലെ 86% ആളുകളും പുടിനെ അനുകൂലിക്കുന്നതായാണ് വിലയിരുത്തപ്പെടുന്നത്. ukrain അധിനിവേശത്തിന് മുൻപ് ഇത് 71% ആയിരുന്നു. International desk, Shekinah news.